ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ ഭയന്ന് ജീവിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. ജീവിക്കേണ്ട ഒരു നിലയിലെത്തി. വളരെ മോശമായ നിലയാണ്. പാകിസ്ഥാനിൽ ഹിന്ദുക്കൾ എങ്ങനെ ജീവിക്കുന്നു, ക്രിസ്ത്യാനികൾ എങ്ങനെ ജീവിക്കുന്നു, അതുപോലെ ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യമായ മതേതര രാജ്യത്ത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ വടക്കേ ഇന്ത്യയിൽ കഴിഞ്ഞുകൂടുന്നു എന്ന് പറയാം. എങ്ങനെ മിണ്ടാതെ അങ്ങ് കഴിഞ്ഞുകൂടിയാൽ നമുക്കും ജീവിച്ചു പോകാം എന്നുള്ള നിലയിലേക്ക് ഭയന്നു ജീവിക്കുന്നു എന്നാണ്. ഒരു 6-7 മാസം മുമ്പ് ഞാൻ ഗുജറാത്തിലും രാജസ്ഥാനിലും വേണ്ട ഒരു മാസത്തോളം സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി പോയിരുന്നു. ഈ സമയത്ത് അവിടെ കണ്ട കാഴ്ച ഇത് തന്നെയാണ്. എങ്ങനെങ്കിലും കഴിഞ്ഞുകൂടിയാൽ മതി, നമ്മളെന്തിനാണ് മിണ്ടാതെ ജീവിച്ചാൽ അടങ്ങി ഒതുങ്ങി ഒരു സൈഡിൽ അങ്ങനെ പമ്മി കഴിയുകയാണ്. അതൊരു ഗതികേടാണ്. ഒരു ഭാരതീയനെ സംബന്ധിച്ച് അവൻ ഏതൊരു മതവിഭാഗത്തിൽപ്പെട്ടതായാലും അവരെ സംബന്ധിച്ച് ഗതികേടാണ്. അപ്പൊ പലയിടത്തും അത്തരം അടവുകൾ പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റ് പ്രയോഗിക്കുന്ന അടവെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുക, കേരളത്തിന്റെ കടമെടുക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തുക, കേരളത്തിൽ എടുക്കാനുള്ള GST വിഹിതം തരാതിരിക്കുക, അങ്ങനെ സാമ്പത്തികമായി കേരളത്തിലെ സർക്കാരിനെയും ആ സർക്കാരിനെ ഉപദ്രവിക്കുന്നതിന്റെ ഭാഗമായി ജനങ്ങളെയാണ് എരിയുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.